നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് സമാധാനം സംസാരിക്കുന്ന നാവ്. അരാജകത്വം നിറഞ്ഞ ഒരു ലോകത്ത് സമാധാനകാംക്ഷികളെ ആവശ്യമാണ്. നമ്മൾക്ക് പലയിടത്തും നക്ഷത്രത്തിളക്കം പോലെ അങ്ങനെയുള്ള ചിലരെ കാണുവാൻ സാധിക്കും. കുടുംബങ്ങളിൽ, ഓഫീസുകളിൽ, മറ്റു പലയിടങ്ങളിലും അങ്ങനെയുള്ള വ്യക്തികൾ സമാധാനം നൽകുന്ന ദൂതന്മാരെ പോലെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഉദാഹരണത്തിന്, ഒരു വീട്ടിൽ പിതാവും മാതാവും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ രണ്ട് മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാൾ മാത്രമേ പിതാവിൻ്റെയും മാതാവിൻ്റെ ഇടയിൽ വന്ന് അവരെ സ്വാന്തനിപ്പിക്കുവാൻ, തണുപ്പിക്കുവാൻ ശ്രമിക്കാറുള്ളൂ. ചിലപ്പോൾ ഒരാൾ മാറിയിരിക്കും. കുഞ്ഞുങ്ങൾ തന്നെ പല വിധത്തിലാണല്ലോ. എന്നാൽ ഇതിൻ്റെ ഇടയിൽ വന്ന് അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ കുഞ്ഞ്, മകൻ അല്ലെങ്കിൽ മകൾ, നിശ്ചയമായിട്ട് സമാധാനം ഭാവിയിലും നൽകുവാൻ കരുത്തുള്ള ഒരു വ്യക്തിയായി വളർന്നു വരും. നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവർ വന്നത് പറയുമ്പോൾ അവരെ തട്ടി മാറ്റിയിട്ട് വീണ്ടും വഴക്കുണ്ടാക്കാൻ പോകരുത്. അതവർക്ക് വേദനയുണ്ടാക്കും. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നമ്മൾ ഏത് കൂട്ടത്തിൽപ്പെട്ടവരാണ്? നമ്മൾ കണ്ടിട്ടില്ലേ ചിലയിടങ്ങളിൽ ഈ വലിയ വഴക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ചേർന്ന് എന്ന എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ആ വഴക്കിനെ വർദ്ധിപ്പിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുന്ന അനേകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അവിടെയും കടന്നു വന്ന് സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുന്നവരും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ലോകത്ത് അസ്വസ്ഥതകൾ നിറഞ്ഞൊരു മേഖലയായതുകൊണ്ട് എല്ലായിടത്തും സമാധാനം സംസാരിക്കുന്നവരെ, സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെയൊക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ തലമുറയിൽ അസ്വസ്ഥതരായിട്ടാണ് വളർന്നു വരുന്നത്. അവരുടെ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളുണ്ട്. സമാധാനമില്ലാത്ത മനസ്സാണ് അവർക്ക്. അവരെ അങ്ങനെ വല്ലാതെ വീർപ്പുമുട്ടിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ അവർക്ക് ആശ്വാസം പകരുന്ന, സമാധാനം നൽകുന്ന നാവുകൾ നമുക്കുണ്ടാവേണം. നമുക്കറിയാം, ചില അധ്യാപകരും മാതാപിതാക്കളുമൊക്കെ ചില സന്ദർഭങ്ങളിൽ സമാധാനത്തിന് പകരം വല്ലാത്ത വേദന സമ്മാനിക്കാറുണ്ട്. നമ്മൾക്കത് തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മാറ്റം ആവശ്യമാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും. ഈ കാലഘട്ടങ്ങളിൽ സമാധാനത്തിന് വേണ്ടി ലോകം വല്ലാതെ ആഗ്രഹിക്കുമ്പോൾ സമാധാനം നൽകുന്ന, സത്യം സംസാരിക്കുന്ന, കപട സമാധാനം നൽകാത്ത, ആശ്വാസം നൽകുന്ന ഒരു നാവ് ദൈവം നമ്മൾക്ക് തരുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം.
ദൈവിക സമാധാനം ഒരുവന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവന് സ്വസ്ഥതയുണ്ട്, അവന് നല്ല ഉറക്കം കിട്ടും. അവന്റെ ഓരോ നിമിഷങ്ങളിലും സമാധാനത്തിന്റെ വാക്കുകളെ സംസാരിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്കും അങ്ങനെയൊന്നാവാൻ ശ്രമിക്കാം. അങ്ങനെയുള്ളവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അങ്ങനെയുള്ളവരാ. അല്ലാത്തവരാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് വേണ്ടിയാണ് പ്രത്യേകമായിട്ട്. നമുക്കതിനായിട്ട് പരിശ്രമിക്കാം, സമാധാനം സംസാരിക്കുന്ന ഒരു നല്ല നാവിന് വേണ്ടി. God bless you all.